അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എന്റെ ചെടികളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചെടികളെന്ന് വെച്ചാൽ കുറച്ച് ഞാൻ സെയിലിന് ഇടാമെന്ന് വിചാരിച്ച പ്ലാന്റ് തന്നെയാണ് ഇതൊക്കെ. സെയിലിന് വേണ്ടി എടുത്ത വീഡിയോ ആണ്. പക്ഷെ ഞാൻ ഇതെന്താ ചെയ്യുക, ഇന്ന് സെയിലിനായിട്ട് പ്രൈസൊന്നും കൊടുക്കുന്നില്ല. ഇങ്ങനെ ആർക്കും വേണമെന്നുള്ളവർക്ക് ആ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ ഞാൻ ആവശ്യം എന്റെ കയ്യിലുള്ള പ്ലാന്റ് സെയിലിനുള്ളതാണെങ്കിൽ ഞാൻ തരുന്ന അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീ പ്ലാന്റ്സ് ഇങ്ങനെ എന്റെ കയ്യിലുള്ളത് കുറച്ച് ഞാൻ സെയിലിന് വേണ്ടി എടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിൽ പുതിയ വീഡിയോ എടുക്കാനൊന്നും പോയില്ല. അപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ വെറുതെ ഒന്ന് വീഡിയോ ആയി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതെന്റെ ഇംഗ്ലീഷ് ഐവി പ്ലാന്റാണ്. വെരിക്കേറ്റഡ് അല്ല, നോർമൽ വെറൈറ്റി. ഇത് നന്നായി വളരുന്നു, വേഗം പിടിച്ച് കിട്ടുന്ന ഇങ്ങനെ വള്ളിയായി പോകും. ഇതിന് നല്ല ഒരു ഇതൊക്കെ വെച്ച് കെട്ടി നല്ലൊരു പന്തൽ പോലെയൊക്കെ ആക്കിയാൽ നന്നായി വരും. എനിക്ക് പ്ലേസ് കുറവായത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വിട്ടിരിക്കുകയാണ്. പിന്നെ ഇതെന്റെ ഒരു കലാഞ്ചിയോയിൽ പൂവിട്ടതാണ്, റെഡ് കളർ. ഞാൻ കുറേ കാലമായിട്ട് ചെടികൾ വളർത്താൻ തുടങ്ങിയപ്പം മുതൽ സ്റ്റാർട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽ ഞാൻ ഈ കലാഞ്ചിയോ പ്ലാന്റ് കളക്ട് ചെയ്തൊരു പ്ലാന്റ് മുമ്പ് തറപ്പൽ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് നട്ടത് ഇങ്ങനെ സെയിൽ ചെയ്ത് കുറേയൊക്കെ സെയിലായിപ്പോയി. ഇപ്പോൾ കറക്റ്റ് ഫ്ലവർ വരാൻ തുടങ്ങിയത് ആദ്യമായിട്ടാണ് ഇപ്പോൾ എന്റെ കയ്യിൽ ഈ റെഡ് കളർ ഫ്ലവർ വന്നിട്ടുള്ളത്. അതന്നെ അത് എനിക്ക് ഭയങ്കര സന്തോഷമായി ഈ റെഡ് കളർ. അതിന്റെ പ്ലാന്റ് കുറേ ഉണ്ട്, പക്ഷേ എല്ലാതിൽ ഫ്ലവർ വന്നില്ല. ഇത് എന്തോ അതിശയം എനിക്ക് ഫ്ലവർ വന്നത് തന്നെ. ഞാൻ തന്നെ വളർത്തിയിട്ട് ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത് വന്ന ഒരു കലാഞ്ചിയോ പ്ലാന്റ്. പിന്നെ ഇത് നമ്മുടെ പിങ്ക് ലേഡി. ഇത് കുറേ സെയിലാക്കി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആദ്യം പുതിയതായി നട്ടുപിടിപ്പിച്ച് ചെറിയ ബാക്കിയുണ്ടായിരുന്ന പ്ലാന്റിൽ നിന്ന് നട്ടുപിടിപ്പിച്ച് ഇപ്പം ഇത്രയും ഇത് കുറച്ച് ആയിട്ടുണ്ട്. കുറച്ച് പോട്ടിലൊക്കെ വേറെയും താഴെയും ഉണ്ട്, മുകളിലായില്ല. ഇത് എന്റെ സ നോർമൽ ബിഗോണിയ. ഇതൊക്കെ കുറേയൊക്കെ സെയിലായി അതിൽ നിന്ന് ബാക്കിയിട്ട്. പിന്നെ ഇത് നമ്മുടെ ഫിഷ് ബോൺ കാക്ടസ്. ഇതൊന്നും ആരും വാങ്ങിക്കാറില്ല, ആർക്കും ഇഷ്ടമില്ലാന്ന് തോന്നുന്നു ഈ ഫിഷ് ബോണൊന്നും. അതിൽ ഫ്ലവർ എപ്പോഴാണ് വരുന്നതെന്ന് ആർക്കറിയാം.
പിന്നെ ഇത് നമ്മുടെ പെൻസിൽ കാക്ടസ്. ഇതൊരു നല്ലൊരു ഫ്ലവറാണ്. പക്ഷേ ഇത് നിലത്തോ മറ്റോ നട്ടിരുന്നെങ്കിൽ ഇത് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് പ്ലാന്റായി പ്ലാന്റായി ഇടി സ്ഥലം കൈയടക്കുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ ഇതിന് ഇതിൻ്റെ ഭംഗിയെ പോട്ടിൽ നട്ട് കൊടുത്താൽ ഇതിന് ഒരു എന്തോ ഒരു വല്ലാത്തൊരു ഭംഗിയാണ്. വെറും നാടൻ വെറൈറ്റി. പിന്നെ ഇത് നമ്മുടെ കളക്ഷനിൽ കൊണ്ടുവരുന്ന എല്ലാവരുടെയും കളക്ഷനിലുള്ള മണി പ്ലാന്റ്. മണി പ്ലാന്റ് അതിനെ പോത്തോസ് എന്നും പറയുന്നുണ്ടല്ലോ. പിന്നെ ഇതെൻ്റെ ലോട്ടസിൻ്റെ ഇത് കണ്ടോ? എൻ്റെ താമരയുടെ പോട്ട് നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഒന്നും എനിക്ക് കെയർ ചെയ്യാൻ പറ്റാതെ ടെറസിൽ വെച്ച് അതൊക്കെ വെള്ളം ഉണങ്ങിപ്പോയി. പിന്നെ താഴെയുള്ളതിൽ ഇങ്ങനെ വെള്ളത്തിൽ പാത്രത്തിൽ വെള്ളം വെച്ചാൽ നമ്മുടെ കാക്കയുണ്ടല്ലോ, കാക്ക ശല്യം, അത് വല്ല അപ്പുറത്തുനിന്ന് ഇപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് ഭക്ഷണ സാധനങ്ങൾ അതിൽ ഇട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒരു ഗ്രീൻ കളറിൽ ഇങ്ങനെ ഒരു മണമൊക്കെ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് എനിക്ക് ലോട്ടസ് നടാൻ ഞാൻ എങ്ങനെയും ഞാൻ ലോട്ടസ് നടാൻ ബാക്കാണ്. ഇപ്പോൾ പിന്നെ ഈ കാക്കയുടെ ശല്യം കാരണം എനിക്ക് ലോട്ടസിൽ നോക്കാനേ പറ്റുന്നില്ല. ഇത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റിൽ ഫ്ലവർ വന്നത്. അത് വീഡിയോ എടുത്ത് കറക്റ്റായില്ല, കൈ മാത്രം കാണുന്നു. അപ്പോൾ ഈ ലിപ്സ്റ്റിക് പ്ലാന്റ് ഇത് എനിക്കിതിൻ്റെ ഇപ്പോൾ ഇപ്പോൾ ഇതിനേക്കാളും കുറച്ച് കളർ വന്നിട്ടുണ്ട് ഇതിന്. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല, നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തണം അതിൻ്റെ കളർ വന്നത്. എനിക്ക് നല്ല സന്തോഷമായി ഇത് കണ്ടിട്ട്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റ് ആദ്യമായിട്ട് ഫ്ലവർ വന്നതാണ് ഇത്രയും വർഷങ്ങൾ നട്ടിട്ട്. പിന്നെ ഇതൊക്കെ ലീഫ് വെച്ച് മുളപ്പിക്കുന്നതാണ് ഞാൻ. ഇത് ലീഫ് വെച്ച് മുളപ്പിച്ചിട്ടുണ്ടായ ഒരു പ്ലാന്റ് തന്നെയാണ്. അതിൽ ഫ്ലവർ വന്നു പറയുമ്പോൾ എനിക്ക് നല്ലൊരു ആഗ്രഹം. പിന്നെ ഞാൻ ഈ പോട്ടിലൊക്കെ കുറേ മണികൾ കാണുന്നുണ്ടല്ലോ, അറിയായിരിക്കും അറിയുന്നവർക്ക്. നമ്മുടെ ഒരു എൻ്റെ പേരും മറന്നുപോയി എനിക്ക്, ബാസാക്കോട്ട, ബാസാക്കോട്ട ഫിൽറ്ററൈസർ എന്ന് പറഞ്ഞു. അത് ഞാൻ നടും, നമ്മൾ നട്ട് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ മണ്ണിൻ്റെ കൂടെ നട്ട് കൊടുത്താൽ അതിനകത്തേക്ക് പോകും. ഞാനിത് നട്ട പോട്ടിലേക്ക് ഇങ്ങനെ വെച്ചത് മടി കാരണം അങ്ങനെ ഇട്ട് വെക്കുന്നതാണ്. മടി കാരണം അതിൻ്റെ മുകളിലിട്ട് വെച്ചിട്ട് പിന്നെ അതിനെ അമർത്തി കൊടുക്കാനൊന്നും പോവില്ല, അങ്ങനെ വിട്ട് വിടുക. വേണ്ടപ്പോൾ അമർ അതിനുള്ളിലേക്കാക്കി കൊടുക്കാമെന്ന് വെച്ചാൽ അങ്ങനെ വിട്ടതാണ്. മൂന്ന് ശാഖയിലും എനിക്ക് ഫ്ലവർ വന്നിട്ടുണ്ട്, നാല് നാല് ഫ്ലവർ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ലോട്ടസ്. ലോട്ടസ് എനിക്ക് ഇഷ്ടമില്ല, പക്ഷെ ഞാൻ മൂന്നാല് വെറൈറ്റി കുറേ പ്രാവശ്യം വാങ്ങിച്ചു. തൗസൻഡ് പെറ്റൽസ് അങ്ങനെയൊക്കെ വാങ്ങിച്ചു, എല്ലാം പോയി. എനിക്ക് നോക്കാൻ പറ്റുന്നില്ല, എനിക്ക് ആവുന്നുമില്ല, അത് ചീഞ്ഞ് പോകുന്നു ട്യൂബറൊക്കെ വാങ്ങിയാൽ. അങ്ങനെ ലോട്ടസ് താമരയിൽ നിന്ന് ഞാൻ പിന്നോക്കമാണ്. ഇതൊരു ഇംഗ്ലീഷ് ഹെവി പ്ലാന്റ്. ഇത് ഞാൻ കുറേ പ്രാവശ്യം നട്ട് പോയി പോയി ഡെഡായി ഇങ്ങനെ ഇപ്പോൾ ഇതൊരു നന്നായിട്ട് വന്നിട്ടുണ്ട് ഈ പ്ലാന്റ്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ എന്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.